Sughamo Devi സീരിയലിന്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ തനൂജ ചന്ദ്രമതിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. തനൂജ വരുന്നത് നേരെ മിനിസ്റ്ററുടെ അടുത്തേക്കാണ്. മിനിസ്റ്റർ തനൂജനെ കണ്ടതും ഭയങ്കര സന്തോഷത്തോടു കൂടി മോളെ മോളെ എവിടെയായിരുന്നു എന്നൊക്കെ ചോദിച്ച് സ്നേഹത്തോടു കൂടി പെരുമാറുമ്പം തനൂജ പറയുന്നുണ്ട്, ഞാനൊരു അമ്മയുടെ സ്നേഹം പ്രതീക്ഷിച്ചല്ല ഇങ്ങോട്ട് വന്നത്, ഒരു മിനിസ്റ്ററുടെ സഹായം എനിക്ക് ആവശ്യമുണ്ട്, അതുകൊണ്ട് ഞാൻ വന്നതാ. ഞാൻ ഇപ്പോൾ തേവക്കാട്ടേക്ക് പോവുകയാണ്. അവിടെ ചെന്നതിന് ശേഷം എനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടായാൽ ഞാൻ വിളിക്കും. അപ്പോൾ ഒരു മിനിസ്റ്ററായിട്ട് തന്നെ സർവ്വസന്നാഹങ്ങളുമായിട്ട് അങ്ങോട്ട് എത്തിയേക്കണമെന്ന് പറയണു. ആ സമയത്ത് നീ എന്തിനാ ഇപ്പോൾ തേവക്കാട്ടേക്ക് പോണേന്ന് മേരി തോമസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ തനൂജ പറയുന്നുണ്ട് ചന്ദ്രമതി ആൻറ്റിയെ രക്ഷിക്കാൻ പോകുന്നതാണെന്ന്. അതിന് ചന്ദ്രമതി ഡൽഹിയിലാണെന്നാലോ ത്യാഗരാജൻ പറഞ്ഞത്. ഇല്ല, ചന്ദ്രമതി ആൻറ്റി ഡൽഹിക്കൊന്നും പോയിട്ടില്ല, ചന്ദ്രമതി ആൻറ്റി തേവക്കാട് തന്നെ ഉണ്ടെന്ന് പറയുമ്പം ഇല്ല, ആ ത്യാഗരാജൻ എന്നോട് വ്യക്തമായി പറഞ്ഞു ചന്ദ്രമതി ഡൽഹിയിലാണ്. അപ്പം തനൂജ പറയുന്നുണ്ട്, അമ്മയെക്കാളും നന്നായിട്ട് എനിക്ക് ആ ത്യാഗരാജൻ ചേട്ടനെ അറിയാം. ചന്ദ്രമതി ആൻറ്റി തേവക്കാടുണ്ട്, മിക്കവാറും അയാൾ ചന്ദ്രമതി ആൻറ്റിയെ തടവിലാക്കിയേക്കുമായിരിക്കും. എന്തായാലും ഞാനിപ്പോൾ അങ്ങോട്ട് പോവുകയാണ്, എനിക്ക് ആവശ്യം വന്നാൽ ഉറപ്പായിട്ടും അമ്മ ഒരു മിനിസ്റ്ററുടെ അധികാരത്തോടു കൂടി അങ്ങോട്ട് വരണമെന്നൊക്കെ പറഞ്ഞ് തനൂജ യാത്ര പറഞ്ഞ് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രജനീനെയും ഗിരീഷിന്റെ അമ്മേനെയാണ്. രജനി ഗിരീഷിന്റെ അമ്മയോട് പറയുന്നുണ്ട്, ഗിരീഷേട്ടനെ ഇതുവരെയും കണ്ടില്ലല്ലോ അമ്മേന്ന്. അപ്പം അമ്മ പറയുന്നുണ്ട്, എവിടെയെങ്കിലും പോയിട്ട് ആരെങ്കിലും കാണാൻ നിൽക്കായിരിക്കും, അതായിരിക്കും അവൻ വൈകണേന്ന്. ഇല്ല, ഫോൺ വിളിച്ചിട്ട് ഫോണും കിട്ടുന്നില്ല, ഫോൺ സ്വിച്ച് ഓഫ് എന്നാ പറയണേ. ഇനിയിപ്പോൾ ഗിരീഷേട്ടനെ ആരെങ്കിലും ആപത്തിപ്പെടുത്തി കാണുമോ എന്ന് ചോദിക്കണു. അപ്പോൾ ഗിരീഷിന്റെ അമ്മ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഉണ്ടാവില്ല മോളെ, മോളൊന്ന് സമാധാനപ്പെടുന്ന. ആ സമയത്ത് രജനി പറയുന്നുണ്ട്, എങ്ങനെ സമാധാനപ്പെടാനാ അമ്മ, ഓരോരോ പ്രശ്നങ്ങളായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയല്ലേ. അല്ലെങ്കിൽ തന്നെ ഗിരീഷേട്ടന് ആ ത്യാഗരാജനും ചന്ദ്രമതി ആൻറ്റിയും കൂടെ കൂടി കേസിൽ കുടുക്കിയതിന്റെ നാണക്കേട് ഇതുവരെ പോയിട്ടില്ല, പുറത്തിറങ്ങാൻ പാടില്ല, എല്ലാവരും ഇങ്ങനെ വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ഗിരീഷിന്റെ കേസ് എന്തായി കേസ് എന്തായി എന്ന്. അതോർത്തിട്ട് എനിക്കൊരു സമാധാനമില്ല. അതിന്റെ ഇടയ്ക്ക് ഇപ്പോൾ ഗിരീഷേട്ടനെ കാണുന്നില്ല, ഗിരീഷേട്ടനെ എവിടെ പോയിരിക്കുമോ എന്നൊക്കെ ചോദിക്കണു. എന്നിട്ട് രജനി പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ഗിരീഷേട്ടന്റെ സുഹൃത്തുക്കളെ ഒന്ന് വിളിച്ച് നോക്കാമെന്നും പറഞ്ഞ് രജനി കുറേ സുഹൃത്തുക്കൾക്കൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ പറയുന്നുണ്ട്, ഞങ്ങളിന്ന് ഗിരീഷിനെ കണ്ടില്ല, ഗിരീഷിനെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുകയാണെങ്കിൽ അറിയിക്കാമെന്നൊക്കെ പറയണു. പിന്നീട് കുറേ കഴിഞ്ഞിട്ട് ഗിരീഷിന്റെ ഒരു സുഹൃത്ത് രജനിക്ക് വിളിക്കുന്നുണ്ട്, ഗിരീഷിനെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ രജനി എന്നും ചോദിച്ച്. അപ്പോൾ രജനി പറയുന്നുണ്ട്, ഇല്ല മാഷെ, ഒരു വിവരവും കിട്ടിയിട്ടില്ല. അപ്പോൾ വിളിച്ച ആൾ പറയുന്നുണ്ട്, എന്നാൽ നമുക്ക് അതിനെക്കുറിച്ച് പോലീസിലൊരു കംപ്ലൈൻറ്റ് കൊടുത്താലോ എന്ന്. അപ്പോൾ രജനി പറയുന്നുണ്ട്, അമ്മയും നന്ദുവും വന്നിട്ട് അവരുമായി ആലോചിച്ചിട്ട് നമുക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കണു. ആ സമയത്ത് പ്രഭാവതി അങ്ങോട്ട് വരുന്നുണ്ട്. പ്രഭാവതി വന്നത് രജനീനോട്, മോൾക്ക് എന്താ പറ്റിയ, മോൾ എന്തിനാ കരയണേന്ന് ചോദിക്കുമ്പം ഗിരീഷേട്ടൻ പോയിട്ട് ഇതുവരെ വന്നിട്ടില്ല, വിളിച്ചിട്ട് ഫോണും കിട്ടുന്നില്ല, എന്താ പറ്റിയെന്ന് അറിയില്ല, ഇനി ആ ത്യാഗരാജൻ എന്തെങ്കിലും ഗിരീഷേട്ടനെ ചെയ്തോന്ന് എനിക്ക് സംശയമുണ്ടെന്നൊക്കെ പറഞ്ഞ് രജനി വല്ലാണ്ട് അങ്ങോട്ട് കരയുന്നുണ്ട്. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, അവന്റെ അവസാനം അടുത്തിട്ടുണ്ട്, ഇനി അധികം നാളൊന്നും അവനിങ്ങനെ കളിക്കില്ല. അവനക്ക് ഞാൻ ഇതിനു മുമ്പ് ഒരിക്കൽ താക്കീത് കൊടുത്തതാണ്, അതോടുകൂടി അവൻ നന്നാവുമെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ അവൻ നന്നായില്ല. ഇനി എന്തായാലും അവനെ ഇങ്ങനെ വിടുന്ന പ്രശ്നമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് നമ്മളുടെ പ്രഭാവതി എസ്തപ്പാനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ എസ്തപ്പാൻ എന്താ മേഡെന്ന് ചോദിക്കണു. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, എസ്തപ്പാന്റെ അസുഖമൊക്കെ ഭേദമായോ, വെളിയിലേക്ക് ഇറങ്ങാറായോ എന്ന് ചോദിക്കുമ്പം ഞാൻ നാളെ വരാം മേഡം, എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പം പറയുന്നുണ്ട്, നമ്മളുടെ ഗിരീഷിനെ കാണാനില്ല, ആ ത്യാഗരാജൻ അപായപ്പെടുത്തിയോ എന്നുള്ള പേടിയിൽ രജനിയൊക്കെ ഇവിടെ കിടന്ന് ഭയങ്കര കരച്ചിലാണ്. എസ്തപ്പാൻ ഏതെങ്കിലും വിധേന അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കാമോ എന്ന് ചോദിക്കുമ്പം എസ്തപ്പാൻ പറയുന്നുണ്ട്, എനിക്ക് കുറേ പിള്ളേർ പുറത്തുണ്ട്, അവരോട് പറഞ്ഞ് ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിക്കാം. എന്തായാലും തൽക്കാലം മേഡം ഒന്ന് സമാധാനപ്പെടുക, 2 ദിവസത്തിനുള്ളിൽ ഞാൻ വെളിയിലിറങ്ങും. വെളിയിലിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ത്യാഗരാജന്റെ കാര്യത്തിൽ നമുക്ക് എത്രയും പെട്ടെന്നൊരു തീർപ്പുണ്ടാക്കാമെന്നൊക്കെ എസ്തപ്പാൻ പറയുന്നുണ്ട്. അത് കേട്ടതും പ്രഭാവതി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ആ ത്യാഗരാജനെ അങ്ങനെ വിട്ടേക്കാൻ പറ്റില്ല, എത്രയും പെട്ടെന്ന് അവന്റെ കാര്യത്തിലൊരു തീരുമാനം ആക്കണം എന്നൊക്കെ പറയണു. പിന്നീട് നമ്മളുടെ പ്രഭാവതി കാട്ടൂരാൻ വക്കീലിനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ വക്കീൽ എന്താ മേഡം എന്ന് ചോദിക്കുമ്പം പ്രഭാവതി വിവരങ്ങൾ പറയുന്നുണ്ട്, ഗിരീഷിനെ കാണാനില്ല, രാവിലെ പോയതാണ്, വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നുമില്ല, ഫോൺ സ്വിച്ച് ഓഫ് എന്നാ പറയണേ. ഇനിയിപ്പോൾ ആ ത്യാഗരാജന്റെ ഗുണ്ടകളെങ്ങാനും അവനെ തട്ടിക്കൊണ്ട് പോയതാണോ എന്ന് എനിക്ക് സംശയമുണ്ടെന്ന് പറയുമ്പം കാട്ടൂരാൻ പറയുന്നുണ്ടേ, അതിനുള്ള സാധ്യതയില്ല, കാരണം ഇപ്പം തന്നെ ത്യാഗരാജൻ ഒരു കേസ് കൊടുത്ത് അതിൽ നാറി നിൽക്കണത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഗിരീഷിനെ തൊട്ട് കളിക്കാനുള്ള സാധ്യതയില്ല എന്നൊക്കെ പറഞ്ഞ് പ്രഭാവതിയെ സമാധാനപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് കാട്ടൂരാനോട് പ്രഭാവതി പറയുന്നുണ്ട്, എന്തായാലും വക്കീൽ അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കുമെന്ന് പറയണു. ഞാൻ അന്വേഷിച്ചിട്ട് വിവരം പറയാമെന്നും പറഞ്ഞ് കാട്ടൂരാൻ ഫോൺ വയ്ക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ അരുന്ധതിനെയാണ് കാണിക്കണേ. അരുന്ധതി ത്യാഗരാജനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, നന്ദുവിനെയും ദേവികേനെയും പരസ്പരം അകറ്റാനുള്ള എല്ലാ പ്ലാനുകളും ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ദേവികയെ ഈ ഓഫീസിൽ നിന്നും എന്റെ ഡൽഹിയിലുള്ള ഓഫീസിലേക്ക് ഞാൻ സ്ഥലം മാറ്റാൻ പോവുകയാണ്. അതോടുകൂടി നന്ദുവും ദേവികയുമായിട്ടുള്ള എല്ലാ കോണ്ടാക്റ്റും നിൽക്കും. ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ചന്ദ്രോത്തുകാരുമായിട്ട് ദേവികയ്ക്ക് ഒരു ബന്ധം ഉണ്ടാവില്ല. ആ ഒരു രീതിയിലാണ് ഞാൻ കാര്യങ്ങളൊക്കെ നീക്കിയേക്കണേന്ന് പറയുമ്പം ത്യാഗരാജൻ പറയുന്നുണ്ട്, അതേതായാലും നന്നായി. ആ പ്രഭാവതിയുടെ ഒരേ ഒരു ബലം നന്ദുവും ദേവികയാണ്. അതുകൊണ്ട് തന്നെ നന്ദുവും ദേവികയും രണ്ടിടത്തായി കഴിഞ്ഞാൽ പ്രഭാവതിക്ക് പിന്നെ തല പൊക്കാൻ പറ്റില്ല. അതോടുകൂടി ചന്ദ്രോത്തുകാരുടെ നാശം പൂർണ്ണമാവുമെന്നൊക്കെ ത്യാഗരാജൻ പറയുന്നുണ്ട്. ആ സമയത്ത് അരുന്ധതി അത് ശരിയാ, ഇനി ചന്ദ്രോത്തുകാർ ഒരിക്കലും തല പൊക്കരുതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഫോൺ കട്ടാക്കുന്നുണ്ട്. പിന്നീട് നമ്മളുടെ ത്യാഗരാജൻ ഇങ്ങനെ വീടിന്റെ സിറ്റൗട്ടിലിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് തനൂജ വരുന്നുണ്ട്. തനൂജനെ കണ്ടതും ത്യാഗരാജൻ ഈ മരണം എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നേന്ന് ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ആ എന്താ തനൂജയെന്നും ചോദിച്ച് എഴുന്നേറ്റ് ചെല്ലുന്നുണ്ട്. അപ്പോൾ തനൂജ ചോദിക്കുന്നുണ്ട്, ത്യാഗരാജൻ ചേട്ടാ ചന്ദ്രമതി ആൻറ്റി എന്തേന്ന്. ആ സമയത്ത് ത്യാഗരാജൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ തനൂജ വിവരങ്ങളൊന്നും അറിഞ്ഞില്ലേ, നമ്മളുടെ ആ ഗിരീഷൻ ചേച്ചിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. അതിന് ചേച്ചി കേസ് കൊടുത്തപ്പം ആ കാട്ടൂരാൻ വക്കീൽ കേസ് വളച്ചൊടിച്ച് വേറെ രീതിയിലാക്കി ചേച്ചിയും ഗിരീഷിനും തമ്മിൽ പ്രണയത്തിലാന്ന് വരുത്തി തീർത്തു. അങ്ങനെ ചേച്ചിക്ക് ആ കേസ് നിർബന്ധപൂർവം പിൻവലിക്കേണ്ടി വന്നു. ആ നാണക്കേട് ഭയന്ന് ചേച്ചി ഡൽഹിക്ക് ചേച്ചിയുടെ ഒരു കൂട്ടുകാരിയുടെ അടുത്തേക്ക് പോയി എന്ന് പറയണു. ആ സമയത്ത് തനുജ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ചന്ദ്രമതി ആൻറ്റിയെ വിളിച്ചിട്ട് ഫോണും കിട്ടുന്നില്ലല്ലോ, ഫോൺ സ്വിച്ച് ഓഫ് എന്നാലോ പറയണേന്ന് പറയണു. അപ്പം ത്യാഗരാജൻ പറയുന്നുണ്ട്, ചേച്ചി എല്ലാവരും വിളിക്കുമെന്ന് പേടിച്ച് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണ്, എല്ലാവരും വിളിച്ചിട്ട് ഈ കേസ് തന്നെയാണ് ചേച്ചിയോട് ചോദിക്കണത്, അപ്പോൾ ആ നാണക്കേട് സഹിക്കാൻ പറ്റാണ്ട് ചേച്ചി ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തേക്കണേന്ന് പറയണു. എന്നാൽ ചന്ദ്രമതി ആൻറ്റിയുടെ കൂട്ടുകാരിയുടെ നമ്പർ താട്ടേന്ന് പറയുമ്പം ത്യാഗരാജൻ പറയുന്നുണ്ട്, അവരുടെ നമ്പറൊന്നും എൻ്റെ കയ്യിലില്ല. ഈ സമയത്ത് തനൂജയ്ക്ക് കാര്യങ്ങളെല്ലാം ക്ലിയറായിട്ട് മനസ്സിലാവുന്നുണ്ട്. ചന്ദ്രമതി അവിടെ ഉണ്ടെന്നും ത്യാഗരാജൻ തനൂജയെ കാണാൻ അനുവദിക്കാത്തതാന്നൊക്കെ മനസ്സിലാവുന്നുണ്ട്. ആ സമയത്ത് തനൂജ പറയുന്നുണ്ട്, എനിക്കൊന്ന് അകത്ത് കയറണം, എൻ്റെ കുറച്ച് ഡോക്യുമെൻറ്റ്സ് ഇവിടെ ഇരിക്കുന്നുണ്ട്, അതൊക്കെ എടുത്തിട്ട് വേണം എനിക്ക് പോവാൻ. ഇനിയിപ്പോൾ എന്തായാലും ആൻറ്റി ഇല്ലാത്ത സ്ഥിതിക്ക് ഇനി ഒന്നും കൂടിയും എനിക്ക് വരാൻ പറ്റില്ല, അതുകൊണ്ട് ഇപ്പം തന്നെ എൻ്റെ ഡോക്യുമെൻറ്റ്സൊക്കെ ഞാൻ എടുത്തുകൊണ്ട് പോയിക്കോളാമെന്നും പറഞ്ഞ് അകത്തേക്ക് കയറാൻ പോകുമ്പം തനൂജനെ ത്യാഗരാജൻ തടയുന്നുണ്ട്. ഇവിടെ ചേച്ചി ഇല്ലാത്ത സാഹചര്യത്തിൽ നീ ഇവിടെ അകത്ത് കയറി ഒന്നും എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ല, ചേച്ചി വരട്ടെ, ചേച്ചി വന്നതിന് ശേഷം വന്ന് എടുത്തോന്ന് പറയണു. ആ സമയത്ത് തനൂജ പറയുന്നുണ്ട്, ഇനി എനിക്ക് എപ്പോഴും എപ്പോഴും ഇങ്ങോട്ട് വരാനൊന്നും പറ്റില്ല, എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഇപ്പം തന്നെ ഞാൻ എടുത്തുകൊണ്ട് പോകുമെന്ന് പറയണു. അപ്പം നിനക്ക് എന്ത് സാധനം ഇവിടെ നിന്ന് എടുക്കാനുള്ളതെന്ന് ചോദിക്കുമ്പം അതൊക്കെയുണ്ട്, അതിപ്പോൾ ത്യാഗരാജൻ ചേട്ടനോട് പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയുമ്പം ത്യാഗരാജൻ പറയുന്നുണ്ട്, എന്നോട് പറയണം, എന്നോട് പറയാണ്ട് ഒരു സാധനം പോലും ഇവിടുന്ന് എടുക്കാൻ പറ്റില്ല എന്ന് പറയുമ്പം എന്നാൽ ഞാൻ പറയാം, എനിക്ക് ഇവിടുന്ന് എടുത്തുകൊണ്ട് പോകാനുള്ളത് ചന്ദ്രമതി ആൻറ്റീനെയാണ്, ആൻറ്റിയെയും കൊണ്ട് ഞാൻ ഇവിടുന്ന് പോകുമെന്ന് പറയണു. ഇത് കേട്ടതും ത്യാഗരാജൻ ആകെ ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് തനൂജ അകത്തേക്ക് പോകാൻ തുടങ്ങുമ്പം വേഗം തന്നെ ത്യാഗരാജൻ തനൂജയെ തോക്ക് ചൂണ്ടി പേടിപ്പിച്ചിങ്ങനെ നിർത്തുന്നുണ്ട്. ആ സമയത്ത് തനൂജ ആകെ ഭയന്നു പോകുന്നുണ്ട്. എന്നിട്ട് തനൂജ ത്യാഗരാജനോട് ചോദിക്കുന്നുണ്ട്, ചേട്ടൻ എന്താ ഈ കാണിക്കണേ, എന്തിനാ എൻ്റെ നേരെ തോക്ക് ചൂണ്ടിയേക്കണേന്നൊക്കെ ചോദിച്ച് ത്യാഗരാജനെ സോപ്പിടാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഇതിനു മുമ്പ് വേറൊരു സംഭവം തനൂജ ചെയ്തിട്ടുണ്ടായിരുന്നു. തനൂജ ത്യാഗരാജൻ്റെ അടുത്തേക്ക് വരുന്ന സമയത്ത് മേരി തോമസിന് കോൾ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ആ കോള് കട്ട് ചെയ്യാണ്ടാണ് ത്യാഗരാജനോട് സംസാരിച്ചതും അകത്തേക്ക് കയറിയതും എല്ലാം. അപ്പോൾ ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം നിലവിൽ മേരി തോമസ് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പ് തനൂജ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു മേരി തോമസിനോട്, അവിടെ എനിക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ മിനിസ്റ്ററായിട്ട് തന്നെ സർവ്വസന്നാഹങ്ങളുമായിട്ട് അങ്ങോട്ട് എത്തിയേക്കണം, എന്നെ രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മേരി തോമസ് ഇതെല്ലാം കേൾക്കുമ്പോൾ മേരി തോമസിന് മനസ്സിലാവുന്നുണ്ട് തനൂജയെ ത്യാഗരാജൻ തോക്കിൻ്റെ മുനയിൽ നിർത്തിയേക്കാണെന്ന്. വേഗം തന്നെ മേരി തോമസ് പോലീസിലേക്ക് വിളിച്ച് എല്ലാവരോടും റെഡിയായി തേവക്കാട്ടേക്ക് വരാൻ പറയുന്നുണ്ട്.
പിന്നീട് കാണിക്കുന്നത് ത്യാഗരാജനെയും തനൂജനെയാണ്. തനൂജ അപ്പം ത്യാഗരാജനെ കുറച്ച് സമയം കൂടെ കൂടി പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ഓരോന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ത്യാഗരാജനോട് പറയുന്നുണ്ട്, ത്യാഗരാജൻ ചേട്ടൻ എന്ത് ഈ കാണിക്കണേ, ഞാൻ വെറുതെ പറഞ്ഞതാണ് ചന്ദ്രമതി ആൻറ്റീനെ കൊണ്ട് പോകാൻ വന്നതെന്ന്. ആൻറ്റി ഡൽഹിയിലാന്ന് പറഞ്ഞത് എനിക്ക് മനസ്സിലായി, ഞാൻ എന്തായാലും തിരിച്ചു പോയിക്കോളാം, ചേട്ടൻ എന്നെ ഉപദ്രവിക്കരുതെന്നൊക്കെ പറഞ്ഞ് സോപ്പിടുമ്പം ത്യാഗരാജൻ എന്നാൽ നീ വേഗം തിരിച്ചു പോകാൻ നോക്കുന്നൊക്കെ പറഞ്ഞ് തോക്ക് മാറ്റുന്നുണ്ട്. ആ സമയത്ത് തനൂജ വേഗം തന്നെ എന്നാൽ ഞാൻ പോവുകയെന്നും പറഞ്ഞുകൊണ്ട് വെളിയിലോട്ട് ഇറങ്ങുന്നുണ്ട്. ത്യാഗരാജൻ ഇത് നോക്കി നിൽക്കുന്നുണ്ട്. പക്ഷേ തനൂജ വെളിയിലിറങ്ങിയതും വീണ്ടും മിനിസ്റ്റർക്ക് വിളിക്കുന്നുണ്ട്, എന്തായിന്നും ചോദിച്ച്. അപ്പം മേരി തോമസ് പറയുന്നുണ്ട്, ഞങ്ങളിത് എത്തി, നീ അവിടെ തന്നെ നിൽക്കുന്നു പറയണു. അങ്ങനെ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ മിനിസ്റ്ററും പോലീസും എല്ലാം കൂടിയും വന്ന് തേവക്കാട്ട മുറ്റത്ത് ഇറങ്ങുന്നുണ്ട്. ഇവിടെ വണ്ടികളുടെ ഒച്ച കേട്ട് ത്യാഗരാജൻ പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് കാണുന്നത് മിനിസ്റ്ററും പോലീസൊക്കെ വന്ന് നിൽക്കുന്നതാണ്. ത്യാഗരാജന് എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് ത്യാഗരാജൻ ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുകയാണ്. ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇനിയിപ്പോൾ പോലീസ് എന്തായാലും ത്യാഗരാജനെ അറസ്റ്റ് ചെയ്യും, അതോടൊപ്പം ചന്ദ്രമതിയെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തുകയൊക്കെ ചെയ്യും. ആ ഒരു എപ്പിസോഡുകളാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യണം. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.